വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാടൻ ഊണിൻ്റെ വീഡിയോ ആയിട്ടാണ് നമ്മളൊന്ന് ചെയ്യാൻ പോണത്. ചുരുങ്ങിയത് ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ വേറൊന്നും പണികളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി നല്ല സ്വാദുള്ള ഒരു നാടൻ ഊണ്. നാടൻ ഊണ് ഇഷ്ടപ്പെടുന്നവർക്കായിട്ടാണ് ഈ വീഡിയോ ഇന്നത്തെ. വറുത്തതും പൊരിച്ചതും അതുപോലെ തന്നെ ഇറച്ചി മീനൊന്നും ഇല്ലെങ്കിലും നല്ല സ്വാദിൽ എങ്ങനെ മനസ്സ് നിറഞ്ഞ് കഴിക്കാൻ പറ്റുന്ന ഒരു ഊണിൻ്റെ വീഡിയോ ആയിട്ടാണ്. എന്തായാലും നമുക്ക് ആദ്യം പരിപ്പും വെള്ളരി എങ്ങനെ വെക്കാൻ നോക്കാം. സാധാരണ തൃശ്ശൂരുകാർ അല്ലെങ്കിൽ ഞങ്ങളൊക്കെ വെക്കുന്ന രീതിയിലല്ല ഇന്ന് പരിപ്പും വെള്ളരിയും വെക്കുന്നത്. ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരുത്തി, പക്ഷേ ഉണ്ടാക്കി നോക്കിയപ്പോൾ അടിപൊളി സ്വാദായിരുന്നു. എന്തായാലും നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒരു കാക്കിലോ വരുന്നൊരു വെള്ളരിക്കാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ വൃത്തിയാക്കി നമുക്ക് അരിഞ്ഞെടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വലുപ്പത്തിനനുസരിച്ച് അരിഞ്ഞെടുക്കാം കേട്ടോ. എൻ്റെ അമ്മയൊക്കെ സാധാരണ വെള്ളരി അരിയുമ്പോൾ അത്യാവശ്യം വലുപ്പത്തിൽ വലിയ കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞെടുക്കാറ്. ഹസ്ബൻഡിൻ്റെ അമ്മയാണെങ്കിൽ വളരെ ചെറുതായിട്ട് അരിയുക. ഞാനിതിൻ്റെ രണ്ടിലിടയ്ക്ക് വരുന്നൊരു മീഡിയം സൈസിലായിട്ട് അരിഞ്ഞെടുക്കുന്നത്. എന്തായാലും നിങ്ങളുടെ ഇഷ്ടത്തിന് അരിഞ്ഞെടുത്തോ. നല്ലപോലെ അരിഞ്ഞ് നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു ചട്ടിയിലേക്ക് മാറ്റാം. അതിലേക്ക് വേണ്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം കേട്ടോ. അരക്കപ്പോളം മുഴുവൻ വരില്ല കേട്ടോ. നമ്മൾ തൂരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. വലിയ പരിപ്പായാലും കുഴപ്പമൊന്നുമില്ല. സാധാരണ നമ്മൾ പച്ചക്കറി വയ്ക്കുമ്പോൾ ഈ തൂരപ്പരിപ്പാണ് വെക്കാറ്. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിൽ വേവിക്കാനിടാം. പരിപ്പും വെള്ളരിയും ഒരുമിച്ചിട്ട് തന്നെയാട്ടോ നമ്മൾ വേവിക്കാനിടുന്നത്. പരിപ്പും വെള്ളരിയും സെപ്പറേറ്റ് വേവിക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ ഞങ്ങളൊക്കെ വയ്ക്കുമ്പോൾ രണ്ടും ഒരുമിച്ചിട്ടാലും നല്ലപോലെ പാകത്തിന് വെന്ത് കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ അരക്കപ്പിനടുത്ത് വരുന്ന പരിപ്പും ചെറിയൊരു വെള്ളരി അരിഞ്ഞിട്ടിട്ടുണ്ട്. എരിവിനായിട്ട് മൂന്ന് പച്ചമുളക്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി രണ്ട് മൂന്ന് നുള്ള്, പിന്നെ കുറച്ച് മുളക് പൊടി, ഒരു ടീസ്പൂൺ മുഴുവനില്ല കേട്ടോ മുളക് പൊടി. എരിവിനായിട്ട് നല്ല എരിവുള്ള പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ചിലർ പച്ചമുളക് മാത്രം ചേർത്തിട്ടാണ് വയ്ക്കുക, ചിലർ മുളക് പൊടി മാത്രം ചേർത്തിട്ട് വയ്ക്കുക. ഞാൻ എന്തായാലും രണ്ടും സമാസമം എടുത്തിട്ടാട്ടോ ചേർക്കണത്. ഇനി നിങ്ങൾക്ക് മുളക് പൊടി മാത്രം ചേർത്താണെങ്കിൽ അങ്ങനെ ചെയ്തു, പച്ചമുളക് മാത്രമാണെങ്കിലും അങ്ങനെ ചെയ്യാം. കുക്കറിൽ ഏറ്റവും ചെറിയ സിമ്മിൽ വെച്ചിട്ട് ഒറ്റ വിസിലാട്ടോ ഞാൻ വിളിക്കാറ്. നിങ്ങളുടെ കുക്കറിനനുസരിച്ചിട്ട് എങ്ങനെയാണെങ്കിൽ നോക്കാം. ഇനി നമുക്ക് വഴുതനങ്ങ ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. പച്ചവഴുതനയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, നീളത്തിലുള്ള പച്ചവഴുതന. ഏത് വഴുതനയിലും കുഴപ്പമൊന്നുമില്ല. ഇനി വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് കോവക്കായ എടുക്കാം, അതല്ലെങ്കിൽ വെണ്ടക്കായ എടുക്കാം. എല്ലാത്തിനും വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല. വഴുതനയാണെങ്കിൽ ഒന്ന് പെട്ടെന്ന് അരിഞ്ഞെടുക്കാമെന്ന് മാത്രം. വഴുതനങ്ങ അത്യാവശ്യം വലുപ്പത്തിലാണ് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതിലേക്ക് ചുവന്നുള്ളി അതല്ലെങ്കിൽ സവോള. ഞാൻ സവോളയാണ് എടുത്തിട്ടുള്ളത്. സവോള ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് നുറുക്കിയെടുക്കാം. ചുവന്നുള്ളി ആണെങ്കിൽ ഒരു ആറ് മുതൽ എട്ടെണ്ണം വരെ എടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഏതാണെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ സവോളയാണ് എന്തായാലും ചേർത്തിട്ടുള്ളത്. സവോള ഈ കണക്കിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവോളയും വഴുതനങ്ങ അരിഞ്ഞ് മാറ്റിച്ചിട്ടുണ്ട്. അതിനിടയിൽ നമുക്ക് പച്ചക്കറിക്കുള്ള ഒഴിച്ചുകറിക്കുള്ള അരപ്പ് നോക്കാട്ടോ. അരക്കപ്പോളം നാളികേരം ചിരകിയത്, അര ടീസ്പൂൺ നല്ല ജീരകം, ഒരു ചെറിയ വെളുത്തുള്ളി. സാധാരണ നമ്മൾ നാളികേരം മാത്രം അരച്ച് ചേർക്കുക ചെയ്യുക. ഇത്തവണ വെളുത്തുള്ളി നല്ല ജീരകം കൂടി ചേർത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ അരച്ച് അത് മാറ്റി വയ്ക്കാം. നമ്മുടെ പരിപ്പും വെള്ളരിക്കും വെന്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാലറിയാം രണ്ടും നല്ല കണക്കിന് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. പരിപ്പ് കടിക്കാൻ കിട്ടരുത്. ചിലർക്ക് അങ്ങനെ ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അത് നമ്മളൊരു ചട്ടിയിലേക്ക് മാറ്റണം. കുക്കറിലാണ് പരിപ്പും വളരെ വേവിച്ചത്. ഇനി നമുക്കൊരു ചട്ടിയിലേക്ക് മാറ്റി അത് അടുപ്പത്ത് തിളയ്ക്കാൻ വേണ്ടി വെക്കാം. നമ്മൾ അരച്ച കൂട്ട് ചാറ് തിളച്ച് വരുന്ന സമയത്ത് ചേർക്കാം. നിങ്ങൾക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി മിക്സ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് കുറുകിയ ചാറാണ് ഇഷ്ടമെങ്കിൽ അത്രത്തോളം വെള്ളം ചേർത്താൽ മതി. കുറച്ച് ലൂസാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് വെള്ളം ചേർക്കാം. എന്തായാലും ഞാനൊരു മീഡിയം കൺസിസ്റ്റൻസിയിലാണ് വെള്ളം ചേർത്തിട്ടുള്ളത്. തേങ്ങരപ്പിൻ്റെ പച്ചമണം പോണ വരെ ഇനി മീഡിയം സിമ്മിലിട്ടിട്ട് തിളപ്പിക്കണം കേട്ടോ. ആ നല്ല ജീരകത്തിൻ്റെയും തേങ്ങരപ്പിൻ്റെ ഒക്കെ ഒരു മണം പോണ വരെ നമുക്ക് നല്ല രീതിക്ക് തിളപ്പിച്ചെടുക്കാം. ഇതിൻ്റെ ഇടയിൽ നമുക്ക് വഴുതനങ്ങ അടുപ്പത്ത് കയറ്റാം. പച്ചക്കറിയുടെ മീഡിയം ഫ്ലെയിമിൽ കിടന്ന് തിളക്കട്ടെ കേട്ടോ. എണ്ണ ചൂടാക്കി കടുക് കൂട്ടി നമ്മൾ അരിഞ്ഞു വെച്ചിട്ട് സബോളയും ഒന്ന് മൂപ്പിച്ചെടുക്കണം.
അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, രണ്ടോ മൂന്നോ നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ചതച്ച മുളക് ചേർത്താലും കുഴപ്പമില്ല, എന്തായാലും നമ്മൾ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അതും ചേർത്ത് കരിഞ്ഞു പോകാണ്ട് മൂപ്പിച്ചെടുക്കണം. നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള വഴുതന കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഒന്ന് രണ്ട് ഐറ്റംസ് കൂടി ചേർക്കാം കേട്ടോ. കറിവേപ്പിലയും അതുപോലെ തന്നെ അധികം എരിവില്ലാത്ത പച്ചമുളകാണ് ഞാൻ ചേർക്കണത്. എരിവുള്ള പച്ചമുളകാണെങ്കിൽ അതനുസരിച്ച് മുളക് പൊടി കുറച്ചോളൂ. നമ്മൾ എരിവില്ലാത്ത പച്ചമുളകാണ് ഒമാനി മുളക് എന്ന് പറയും. നല്ല മണാട്ട് ഈ ഒരു പച്ചമുളകിന്. അതും ചേർത്ത് അടച്ച് വയ്ക്കാണ്ട് തന്നെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂപ്പിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. എണ്ണക്കൊന്ന് തെളിഞ്ഞ് വരണവരെ അവിടെ കിടക്കട്ടെ. വഴുതനങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. ഇതിനിടയിൽ നമ്മുടെ പച്ചക്കറിയുടെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. നമുക്കിനി കടുക് കാച്ചാം. വെളിച്ചെണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് വറ്റൽമുളക് ഇടണേ. വറ്റൽമുളക് എത്രത്തോളം ചേർക്കുന്നു അത്രത്തോളം ഫ്ലേവർ കൂടും. പിന്നെ കറിവേപ്പില കൂടി ചേർത്ത് നമുക്ക് താളിച്ചൊഴിക്കാം. ഇത് ഇളക്കാണ്ട് തന്നെ അടച്ചു വെച്ചോ, നമുക്ക് കഴിക്കുന്ന നേരത്തെ ഇളക്കിയെടുത്താൽ മതി. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ വഴുതനങ്ങ ആയിട്ട് പത്ത് മിനിറ്റ് മതി വഴുതനങ്ങ ഒന്ന് വെന്ത് കിട്ടാൻ. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്നും കൂടി രണ്ട് മിനിറ്റ് കൂടി ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ വഴുതനങ്ങ തോരൻ അല്ലെങ്കിൽ ഉപ്പേരി സെറ്റായിട്ടുണ്ട്. അടുത്തത് ഉണക്കമീൻ ചതച്ചതാണ്. ഉണക്കമീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉണക്കച്ചെമ്മീൻ നല്ലപോലെ കഴുകിയെടുക്കണം. ഞാൻ അതിൻ്റെ തലയൊന്നും കളയണില്ല കേട്ടോ. നല്ലപോലെ കഴുകി വൃത്തിയാക്കി മിക്സിയുടെ ജാറിലിട്ടിട്ട് പൾസ് മോഡിൽ ഒറ്റ കറക്കം, വല്ലാണ്ട് ചതച്ചെടുക്കരുത്, നമുക്ക് കടിക്കാനും കിട്ടണം. അത് ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ചോന്നുള്ളി ഒരു അഞ്ചാറെണ്ണം, ഈ ചോന്നുള്ളി അല്ലെങ്കിൽ സവോള ചേർത്താലും മതി. ഒരു കപ്പ് കണക്കിനായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത് ഉണക്കച്ചെമ്മീൻ. അതിലേക്കൊരു ആറ് മുതൽ എട്ട് വരെ ചോന്നുള്ളി എടുക്കാം. നീളത്തിലോ വട്ടത്തിലോ അരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്. ഇനി ചതച്ച മുളക് ചേർക്കണമെങ്കിൽ ഒരു ടീസ്പൂൺ ചതച്ച മുളക് ചേർത്താലും മതി. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ ഗരം മസാല. നമ്മുടെ എരിവിനനുസരിച്ച് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഈ ഒരു ഐറ്റം കുറച്ച് എരിവ് മുന്തിക്കുക നല്ലത്. ഉണക്കച്ചെമ്മീനൊക്കെ ആകുമ്പോൾ കുറച്ച് എരിവ് മുന്തിക്കുമ്പോൾ പ്രത്യേക സ്വാദാണ്. നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഉണക്കച്ചെമ്മീനും കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഈ സമയത്ത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒന്നുകൂടി ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുകൂടി ചേർത്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഒരു അഞ്ചെട്ട് മിനിറ്റ് ഉണ്ടെങ്കിൽ തന്നെ ഈ ഉണക്കച്ചെമ്മീൻ സെറ്റാണ് കേട്ടോ. അതും നല്ലപോലെ ഒന്ന് മൊരിച്ചെടുത്തു. ആ മുളക് പൊടിയും കുരുമുളക് പൊടിക്കുമ്പോൾ നല്ല അത്യാവശ്യം എരിവായിട്ടുണ്ട്. പാകത്തിന് ഉപ്പ് ചേർക്കണം. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഉണക്കച്ചെമ്മീനാണ്. നിങ്ങളുടെ ഉണക്കച്ചെമ്മീൻ അത്യാവശ്യം ഉപ്പുണ്ടെങ്കിൽ അതനുസരിച്ച് ചേർക്കാൻ പാടുള്ളൂ. ലാസ്റ്റ് ചേർക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഉണക്കമീൻ ചതച്ചിലെ മെയിൻ ഐറ്റമാണ് നാളികേരം ചിരകിയത്. രണ്ട് ടേബിൾ സ്പൂൺ നമ്മൾ ഈ ഒരു അളവിലേക്ക് എടുക്കുള്ളൂ. അതായത് ഒരു കപ്പ് ഉണക്കച്ചെമ്മീനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നാളികേരം ചിരകിയതായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അതും ചേർത്തിട്ട് ഒരൊറ്റ മിനിറ്റ് ഇളക്കി എടുത്താൽ മതി. നാളികേരം അധികം മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കറിവേപ്പിലൂടി ചേർത്തെടുത്താൽ നമ്മുടെ ഉണക്കമീൻ ചതച്ചത്, അതായത് ഉണക്കച്ചെമ്മീൻ ചതച്ചത് സെറ്റായിട്ടുണ്ട്. സംഭവം ഒരു അടാറ ഐറ്റമാണ് കേട്ടോ. ഉണക്കച്ചെമ്മീൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇതെന്തായാലും ഇഷ്ടപ്പെടും. ഇനി അടുത്ത ഐറ്റം ഏറ്റവും സിമ്പിളായിട്ടുള്ള നമ്മുടെ വൈറലായിട്ടുള്ള കോഴിമുട്ടപ്പം, അതായത് ഒരു ബുൾസൈ, എൻ്റേതായ രീതിയിലുള്ള ഒരു ബുൾസൈയാണ്. എണ്ണ ചൂടാക്കി അതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് അതിൽ ഇളക്കിയെടുക്കണം. അതിലേക്കൊരു മുട്ട പൊട്ടിച്ച് വയ്ക്കുക, നമ്മൾ ബുൾസൈയൊക്കെ ഉണ്ടാക്കുന്ന പോലെ. ഉണ്ണിയൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്താണെങ്കിൽ ചെയ്യാം. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് മുളക് പൊടിയും ഉപ്പും കൂടി നമുക്ക് വെതറിയിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അതൊരു അടിപൊളി സ്വാദാട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, പക്ഷേ ഞങ്ങൾ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അടിയിലുള്ള മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് അതിൻ്റെ മേലെ പരട്ടും ഇതൊന്ന് പരത്തിയെടുത്തു. സംഭവം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഒരുവിധ ഐറ്റംസൊക്കെ സെറ്റായിട്ടുണ്ട്. നമുക്കിനി ചോറ് വിളമ്പാം. ചോറ് നമ്മൾ കുത്തിരിച്ചോറാണ് എടുത്തിട്ടുള്ളത്, പാലക്കാട് മട്ട റൈസ്. പിന്നെ നമ്മുടെ പച്ചക്കറി കടുക് ഇപ്പോഴാണ് ഇളക്കുന്നുള്ളൂ നമ്മൾ ആ കടുക് പൊട്ടിച്ചത്, അതൊഴിക്കാം. പിന്നെ വഴുതന ഉപ്പേരി. വഴുതന ഉപ്പേരിയിലും ഞാൻ പറഞ്ഞില്ലേ, വെണ്ടയ്ക്കയായാലും കോവയ്ക്കയായാലും ഏതായാലും കുഴപ്പമില്ല. ഏതാണ് നിങ്ങൾക്ക് എത്ര എളുപ്പത്തിൽ ചെയ്യാൻ പറ്റണത് അത് ചെയ്യുക. പിന്നെ നമ്മൾ ഉണക്കച്ചെമ്മീൻ ചതച്ചത്, പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള കോഴിമുട്ടപ്പം. ഇതെല്ലാം എനിക്കിഷ്ടമുള്ള ഐറ്റംസാണ്. ഇന്ന് വെച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ഉണക്കച്ചെമ്മീൻ ചതച്ചതും അതുപോലെ തന്നെ ഈ ഒരു സ്പെഷ്യൽ വെള്ളരിക്ക പരിപ്പ് കറിയും കോഴിമുട്ട ഉണ്ടാ. ഇതുപോലത്തെ ഒരു കോമ്പിനേഷൻ ഉണ്ടാക്കി നോക്കുക, ഇഷ്ടപ്പെടും.